ക്രിസ്തുവിൻ മൂല്യങ്ങളിലുണരുവാൻ, സത്കുടുംബങ്ങൾക്കു രൂപമേകുവാൻ, ക്രിസ്തുവിൻ മൂല്യങ്ങളിലുണരുവാൻ, സത്കുടുംബങ്ങൾക്കു രൂപമേകുവാൻ, മാതാക്കളിൽ നേതൃത്വശേഷി നൽകുവാൻ ഒന്നു ചേർന്നുണർന്നിടുന്ന സ്നേഹവേദി, സീറോ മലബാർ മാതൃവേദി. സീറോ മലബാർ മാതൃവേദി, സീറോ മലബാർ മാതൃവേദി, സീറോ മലബാർ മാതൃവേദി, സീറോ മലബാർ മാതൃവേദി. ലോകത്തിൻ ദീപമായി സ്നേഹസാക്ഷ്യമേകുവാൻ സീറോ മലബാർ മാതൃവേദി, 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 സീറോ മലബാർ മാതൃവേദി. ലോകത്തിൻ ദീപമായി സ്നേഹസാക്ഷ്യമേകുവാൻ സീറോ മലബാർ. സമൂഹത്തിൽ സ്ത്രീത്വത്തിൻ ശോഭയേകുവാൻ.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാതാവിൻ്റെ ജനനത്തിരുന്നാളാണ്. അപ്പോൾ അതിനോട് അനു അനുബന്ധിച്ചിട്ട് നമ്മുടെ മാതൃവേദിയിലെ അമ്മമാർ പനമുക്കിലത്തെ പതാക ദിനം ആണെന്ന്. അപ്പോൾ നമ്മൾ പതാക ഉയർത്തി പാട്ടൊക്കെ പാടി, അതുപോലെ തന്നെ എല്ലാവരും യൂണിഫോം സാരിയൊക്കെ എടുത്ത് നല്ല ഭംഗിയായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പോൾ അച്ഛൻ്റെ കൂടെ നിന്ന് നമ്മൾ നമ്മുടെ മദറും അതുപോലെ തന്നെ അമ്മമാരൊക്കെ കൂടി നമ്മൾ പതാക ഉയർത്തി സ്വീറ്റ്സ് കൊടുത്തു. അച്ഛനെല്ലാം അമ്മമാർ വിഷ് ചെയ്തു. അപ്പോൾ ഇന്ന് നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്, നമ്മുടെ മാതാവിൻ്റെ ജനന തിരുനാളാണെന്ന്. അപ്പോൾ എല്ലാ അമ്മമാർക്കും മാതൃവേദിയുടെ പേരിൽ നമ്മുടെ മാതാവിന് ജനനതിരുനാളിൻ്റെ ആശംസകൾ നേരുവാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനാ മംഗളങ്ങളും നേരുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.